നല്ലൊരു ഇറച്ചിക്കറി വെക്കാം. ഇറച്ചിക്കറി വെക്കാനായിട്ട് 1 കിലോ ഇറച്ചി മേടിച്ച് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള സാധനങ്ങൾ പരിചയപ്പെടുത്താം. മീഡിയം സൈസ് 4 ഉരുളക്കിഴങ്ങ് അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഒരു സവാള, ഒരു തണ്ട് വേപ്പില, 6 വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, 2 തക്കാളി, പച്ചക്കുരുമുളക് 3 ലീഫ്, മല്ലിച്ചീര, സ്പ്രിങ് ഓണിയൻ, സെല്ലറി. ഇത്ര സാധനങ്ങളാണ് എടുത്തേക്കണത് ഇറച്ചിക്കറി വെക്കാനായിട്ട്. കറി വെക്കാനായിട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ. ചട്ടിയിലേക്ക് നമുക്ക് അരിഞ്ഞ് വെച്ചേക്കണ ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുക്കാം. അത് നമുക്ക് പിന്നെ എണ്ണയിലൊന്ന് വാട്ടിയെടുക്കണം. വാട്ടിയെടുക്കാനായിട്ട് നമുക്ക് പിന്നെ മൂടി വെച്ച് വാട്ടാം. ഒരു മൂടിപ്പാത്രം വെക്കുക, മൂടി വെക്കുക. 2 വലിയ സ്പൂൺ മല്ലിപ്പൊടി, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ ഗരം മസാല ഇട്ടിട്ടുണ്ട്. ചെറിയൊരു സ്പൂൺ കാശ്മീരി ചില്ലി, ഒരു ചെറിയ സ്പൂൺ മീറ്റ് മസാല. സവാളയൊക്കെ നമുക്ക് വാടിയിട്ടുണ്ടോന്ന് നോക്കാം. സവാള വാടിയിട്ടുണ്ടോ? ആ, സവാള വാടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ റെഡിയാക്കി വെച്ചേക്കണം മസാലപ്പൊടി നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. മൂപ്പിച്ചെടുക്കാം. ഇത് ഇതുപോലെ ഇളക്കി നല്ലോണം മൂപ്പിച്ചെടുക്കണം. മൂപ്പിച്ചെടുത്തിട്ട് വേണം നമുക്ക് ഇവനെ മിക്സിയിലിട്ട് അടിക്കാനായിട്ട്. എന്നാലേ ആ ഒരു ടേസ്റ്റ് പുറത്തേക്ക് വരുള്ളൂ. മസാല വേകാനായിട്ട് നമുക്ക് ഒരു ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളത്തിൽ കിടന്ന് മസാല വേകട്ടെ. അപ്പോൾ വെള്ളം ഒഴിച്ച വെള്ളം വറ്റിയാൽ നോക്കാം. ഒഴിച്ച വെള്ളം വറ്റിയിട്ടുണ്ട്. മസാല നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇവനെ നമുക്ക് ഒന്ന് തണുപ്പിച്ചിട്ട് മിക്സിയിലിട്ട് അരച്ചെടുക്കണം. അടുത്ത പരിപാടി നമുക്കിത് മിക്സിയിൽ അരച്ചെടുക്കാം. മസാല മിക്സിയിൽ അരച്ചെടുത്തിട്ടുണ്ട് ഗൈസ്. അരച്ച മസാല ചട്ടിയിലേക്ക് നമുക്ക് തട്ടിക്കൊടുക്കാം ഗൈസ്. 2 സ്പൂണ് കാശ്മീരി ചില്ലിയും കൂടെ ഇട്ട് കൊടുക്കാം. കളറ് ഇല്ല ഗൈസ്, കളറാണ് കാശ്മീരി ചില്ലി. അത് നമുക്ക് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കളറിന് കളറുമായി. പുഴുങ്ങി വെച്ചേക്കണ ഇറച്ചി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇറച്ചി പുഴുങ്ങിയപ്പോൾ നമ്മൾ ഉപ്പിട്ടാണ് പുഴുങ്ങിയത്. പോരാ, ഇത്തിരി ഉപ്പ് കുറവുണ്ട്, ഇത്തിരി ഉപ്പിട്ടിട്ടുണ്ട്. ചെറിയ സൈസ് ഉരുളക്കിഴങ്ങ് നേരത്തെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു 4 എണ്ണം ഉണ്ട്. ഇത് നല്ലോണം ഇളക്കി നമുക്ക് വേവിക്കാൻ വെക്കാം. നമുക്ക് മൂടി വെച്ച് വേവിക്കാം. കറി എന്ത് പാകമായെന്ന് നോക്കാം. കറി നമുക്കൊന്ന് ഇളക്കി നോക്കാം. കറി നല്ല പാകമായിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് കുറച്ചും കൂടെ വേകാനുണ്ട്.
അതിലേക്കൊരു അരമുറി തേങ്ങ അരച്ചെടുത്തത് അതും കൂടെ അങ്ങ് ചേർക്കാം. ചേർത്ത് നമുക്ക് ഇവനെ നല്ലോണം ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. ഇത്തിരി സ്പ്രിങ് ഓണിയനും സെല്ലറിയൊക്കെ ഇട്ട് നമുക്ക് ഇവനങ്ങോട്ട് മൂടി വെച്ച് വേവിക്കാം. മൂടി വെച്ച് വേവിക്കാം. ഒരു മീഡിയം തീയിൽ വെച്ച് അങ്ങോട്ട് വേവിക്കാം. മൂടി വെച്ച് അങ്ങോട്ട് വേവിക്കാം. തീ അങ്ങോട്ട് ഫുള്ളാക്കി വെക്കാം. അങ്ങോട്ട് തകർത്ത് വേകട്ടെ അവിടെ ഇരുന്നിട്ട്. നമുക്ക് കറി റെഡി ആയിട്ടുണ്ടോ നോക്കാം. ആഹാ, കറി റെഡി ആയിട്ടുണ്ട് ഗൈസ്. നമുക്ക് ഇവനെ ഇളക്കി. ആഹാ, അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ Maijo FK. കറി കിടികിടിലൻ സൂപ്പറായിട്ട്.